റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വമിൻഹും യൽജിം വമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമാ. ചിലർ വിയർപ്പിനാൽ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്, പ്രയാസപ്പെടുകയാണ് പ്രയാസപ്പെടുകയാണ്. വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമേ മുങ്ങിക്കുളിക്കുമേ കത്തിച്ചൊലിക്കുന്നതാകുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തുന്ന ഘട്ടം, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വിചാരണ ചെയ്യുന്ന ഘട്ടമാണ് മഹ്ശറ. വല്ലാത്ത പ്രയാസമാണ് പ്രയാസമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. ചിലർ മുട്ടുവരെ വിയർപ്പിൽ മുങ്ങുകയാണ്, ചിലർ അരവരെ വിയർപ്പിൽ മുങ്ങുകയാണ്, ചിലർ തോള് വരെ വിയർപ്പിൽ മുങ്ങുകയാണ്, ചിലർ അവരുടെ വായിൽ വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന ഘട്ടത്തിൽ പ്രയാസപ്പെടുകയാണ്, വല്ലാതെ ചൂടുകൊണ്ട് പ്രയാസപ്പെടുകയാണ് പ്രയാസപ്പെടുകയാണ്. നഊദു ബില്ലാഹ്. ആ നൃത്തം പണക്കാരായ വ്യക്തികളെ, ഈ ദുനിയാവിൽ കള്ളുകുടിച്ച് നടന്നവരെ, പണം കൊണ്ട് ഹറാമായ വ്യഭിചാരശാലകളിലേക്ക് പോയവരെ, പണം കൊണ്ട് പേക്കൂത്തുകൾക്ക് അടിമപ്പെട്ടവരെ, പണത്തിൻ കൊണ്ട് തന്നെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ജനങ്ങൾക്ക് മുന്നിൽ കെങ്കേമമായി നടത്തണമെന്ന് ആഗ്രഹിച്ചവരെ, അത്തരത്തിൽ പണത്തിന്റെ പെരുപ്പം കൊണ്ട് സമൂഹത്തിൽ വലിയ ഉന്നതമാകുന്ന വീട് വെച്ചുകൊണ്ട് വാഴുന്നവരെ, നാളെ ആഖിറത്തിൽ വലിയ ഹിസാബാ. യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീന ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗം വഹിയ ഖംസുമിഅതി ആം. പാവപ്പെട്ടതാകുന്ന ജനകോടികൾ അവരുടേതാകുന്ന സമ്പത്തിന്റെ വിചാരണ കഴിഞ്ഞ് സ്വർഗത്തിൽ കടന്ന് അര ദിവസം കൂടി കഴിഞ്ഞിട്ട്, അഥവാ അഞ്ഞൂറ് വർഷം കൂടി മഹ്ശറയിൽ കത്തിച്ചിരിക്കുന്ന സൂര്യൻ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്ത് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് വിയർപ്പിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് നിലകൊണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം വിചാരണ കൃത്യമായാൽ മാത്രമാണ് ഇദ്ദേഹത്തിന് സ്വർഗത്തിൽ കടക്കാൻ പറ്റൂ. പണക്കാരായ വ്യക്തികളെ അള്ളാഹു സ്വർഗത്തിൽ കടത്തൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കും. അതുകൊണ്ട് സമ്പത്ത് അധികരിക്കുന്നതിന് വേണ്ടി തേടണ്ട, ഹലാലായ സമ്പാദ്യം നമുക്ക് വേണം. അത് ഉള്ളതനുസരിച്ച് എന്തുകൂടി ചെയ്തുകൊണ്ടിരിക്കണം. ഒരു സൈഡിൽ ദീനിന് കൊടുത്തുകൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം ഇത് ആര് നൽകിയ സമ്പത്താ? ആര് നൽകിയതാണ്? അള്ളാഹ് നൽകിയ. ആ വിശ്വാസം വേണം. അത് നമുക്കില്ല. ആ ഇഅ്തിഖാദ് നഷ്ടപ്പെട്ടു പോയി. കാരണം ഖുർആനിൽ കൊടുക്കാൻ പറഞ്ഞ മുഴുവൻ സ്ഥലങ്ങളിലും അള്ളാഹു പറഞ്ഞത് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ കൊടുക്കണം. റസഖ്നാ, നാം നൽകിയത്. വേറെ ഒരു സ്ഥലത്തും അള്ളാഹു പറഞ്ഞിട്ടില്ല. സമ്പത്ത് കൊടുക്കാൻ പറഞ്ഞ മുഴുവൻ സ്ഥലങ്ങളിലും അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട് ഈ വാക്ക്. മുടങ്ങാതെ സുബഹിക്ക് ശേഷം ലാ ഹൗല ചൊല്ലണം, മുടങ്ങരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല.
വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ഏറ്റവും ചുരുങ്ങിയത് എത്ര? എത്ര? മുപ്പത്തിമൂന്ന്. എൻ്റെ ഉമ്മയുടെ ഉപ്പ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് അവറുകൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തി, നബിതങ്ങൾ പഠിപ്പിച്ച വാക്കാണ് ലാ ഹൗല കൻസും മിൻ കുനൂസിൽ ജന്ന. സ്വർഗത്തിന്റെ നിധിയിൽപ്പെട്ട ഒരു നിധിയാണ് ലാ ഹൗല. സമ്പത്ത് അധികരിക്കാൻ, എല്ലാ പ്രയാസങ്ങളും ദാരിദ്ര്യമൊക്കെ മാറി എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് കരകയറാൻ ഉപകരിക്കും. ബുദ്ധിമുട്ട് എത്രയുണ്ടോ അതിനനുസരിച്ച് ചെല്ലണം. ചിലപ്പോൾ നൂറാകേണ്ടി വരും, ചിലപ്പോൾ അഞ്ഞൂറ് ചെല്ലേണ്ടി വരും, ചിലപ്പോൾ ആയിരം ചെല്ലേണ്ടി വരും. ചുരുങ്ങിയത് എത്ര ചെല്ലണം? സുബഹി കഴിഞ്ഞ് ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിമൂന്ന്. എങ്ങനെ ചെല്ലേണ്ടത്? ചെല്ലിക്കെല്ലാവരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ.
അങ്ങനെ ചെല്ല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും. അപ്പൊ ചിട്ട തെറ്റാൻ പാടില്ല, മുടങ്ങാതെ ചെല്ലണമെന്നായി പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായോ? ചെല്ലുവോ? എങ്ങനെ ചെല്ലണം? നമ്മുടെ ചെല്ലിക്കെല്ലാവരും ചെല്ലിക്ക ഒന്നിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ. ഇൻഷാ അല്ലാഹ്. സുബഹി കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് എല്ലാ ഔറാദുകളും അല്ലാഹു ബറക്കത്ത് ചൊരിയട്ടെ, അല്ലാഹു സന്തോഷം നൽകട്ടെ.
وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت.
മരണം ആസന്നമാകുന്നതിന് മുമ്പ്, തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുന്നതിന് മുമ്പ് അസ്രായിൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് പെങ്ങളെ, നിന്റെ ആത്മാവിനെ വേർപെടുത്തുന്നതിന് മുമ്പ്, ചെറുപ്പക്കാരാ, നിന്റെ ആത്മാവിനെ വേർപെടുത്തുന്നതിന് മുമ്പ് നീ ദീനിന് വേണ്ടി കൊടുക്കണേ. എന്നിട്ടോ അങ്ങനെ കൊടുക്കാത്ത ചില ആളുകൾ എത്ര വാത് കേട്ടാലും, എത്ര സമുദേശങ്ങൾ കേട്ടാലും, എത്ര ഖുർആനിന്റെ വചനങ്ങൾ കേട്ടാലും, ഏതെല്ലാം ഏതെല്ലാം ഹദീസുകളുടെ വചനങ്ങൾ കേട്ടാലും തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ആളുകൾ അവസാനം തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുന്ന സമയത്ത് അവർ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്, ഫഅസ്സദ്ദഖ, അല്ലാഹുവേ എന്നെ ഒന്ന് തിരിച്ചു വിടണേ അല്ലാ, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അടുത്ത ഒരു അവധിയിലേക്ക് എന്നെ ഒന്ന് പിന്തിക്കണേ അല്ലാ, ഒരു പത്ത് ദിവസം കൂടി എനിക്ക് ഈ ദുനിയാവിൽ ഒന്ന് കഴിയാനുള്ള അവസരം നൽകണേ അല്ലാ.
അസ്രായീൽ അലൈഹിസ്സലാമും കൂട്ടാളികളും തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തിക്കുന്ന സമയത്ത് മനുഷ്യരാകുന്ന ജനവിഭാഗം ലോകത്തോട് വിളിച്ചു പറയുന്ന രംഗം അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. കാരണം ഈ ദുനിയാവിൽ സമ്പത്ത് കൊണ്ടവൻ ദീനിനെ സഹായിച്ചവനല്ല, ദുനിയാവിന്റെ ആലസ്യതയിൽ മുഴുകി ജീവിച്ചവനാണ്. അവൻ പോകാത്ത പാർക്കുകളില്ല, അവൻ പോകാത്ത മാളുകളില്ല, അവൻ പോകാത്ത ബീച്ച് റോഡുകളില്ല, അവൻ പോയി നിരങ്ങാത്ത ഒരു സിനിമാ തിയേറ്ററുമില്ല. എല്ലാ മോശപ്പെട്ട ഗാനമേളകൾക്കും പോയി, എല്ലാ മോശപ്പെട്ടതാകുന്ന വേശ്യാലയങ്ങളിലേക്കും പോയി, തന്റെ ഇഷ്ടത്തിന് തന്റെ ഇംഗിതത്തിന് ഭക്ഷണം വാങ്ങിക്കഴിച്ചവനാ, അന്യ പെണ്ണുമായി കിടപ്പറ പങ്കിട്ടുകൊണ്ട് നടന്നവനാണ്, സമ്പത്ത് ഹറാമായ മേഖലകളിൽ ചൂഷണം ചെയ്തവനാണ്. അവന്റെ ആത്മാവിനെ വേർപെടുത്തുന്ന സമയം അവന് മനസ്സിലായി, അവന് തിരിച്ചു പോക്കില്ല, തിരിച്ചു പോക്കില്ല, ഇനി ഒരു മടക്കമില്ല എന്ന് മനസ്സിലായപ്പോ അവൻ മലക്കുകളോട് കെഞ്ചുകയാണ്. അവൻ പടച്ചറപ്പിന്റെ മുമ്പാകെ വിളിച്ചു പറയുകയാണ്, അല്ലാ എന്നെ ദുനിയാവിലേക്കൊന്ന് മടക്കണേ അല്ലാ, ഫഅസ്സദ്ദഖ, ഞാനൊന്ന് സദഖ കൊടുത്തിട്ട് വരാം അല്ലാ. കാരണം ഈ ദുനിയാവിൽ അവൻ വീഴ്ച വരുത്തിയത് ഒരേ ഒരു കാര്യത്തിലേ ഉള്ളൂ. ഇരിക്കുന്ന സഹോദരങ്ങളെല്ലാം നിസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ വേണ്ടി ചോദിക്കുമ്പോ ചിലപ്പോൾ മുഖം തിരിച്ച് കളഞ്ഞവരുണ്ട്. അതുകൊണ്ട് മരണാസന്ന വേളയിൽ അവർ വിളിച്ചു പറയും, അല്ലാ ഫഅസ്സദ്ദഖ, എന്നെയൊന്ന് ദുനിയാവിലേക്കൊന്ന് മടക്കണേ അല്ലാ. രണ്ടരക്കാലത്ത് നിസ്കരിക്കാനല്ല, റമദാനിലെ നോമ്പ് പിടിക്കാനല്ല, കാരണം അതൊക്കെ കൃത്യമായി ചെയ്തവനാണ്. വീഴ്ച വന്നു പോയത് സദഖയുടെ വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ അക്കമിട്ട് അടിവരയിട്ടുകൊണ്ട് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. മരണത്തെ മുഖാമുഖം കാണുന്നവൻ, മരണത്തിന്റെ മുന്നിൽ അസ്റായീലിന്റെ മുന്നിൽ പകച്ചു നിന്ന് പോകുന്നവൻ, അവൻ വിളിച്ചു പറയുന്നത്, അല്ലാ എന്നെ ദുനിയാവിലേക്കൊന്ന് മടക്കണം, ഞാനൊന്ന് സദഖ നൽകിയിട്ട് വരാം അല്ലാ. പക്ഷേ പടക്കൂല മടക്കൂല. കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖൈലുഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, മലക്കുകളെ വേണ്ടവനെ ദുനിയാവിലേക്ക് തിരിച്ചു വിടരുത്, ഇനി ഒരു പത്ത് സെക്കൻഡ് പോലും അവനെ അവശേഷിപ്പിക്കരുത്. എത്രയോ വഅദ് പറയുന്ന ഉസ്താദുമാർ അവന്റെ നാട്ടിൽ വന്ന കർണപുടങ്ങൾ അലയൊലി കൊള്ളുന്ന നിലയ്ക്ക് എത്രയോ പ്രാവശ്യം അവന് സതുപദേശം കൊടുത്തവനാണ്. വഅദ് കേൾക്കാതെ ഒരു കാതുകൊണ്ട് കേട്ട് മറുകാതിലൂടെ കടത്തിവിട്ടവനാണ്. ആ ഉപദേശം കൊണ്ട് ഗുണപാഠം സ്വീകരിക്കാത്തവനാണ്. ഖുർആൻ ഓതാതെ നിലകൊണ്ടവനാണ്, നോമ്പ് പിടിക്കാതെ നിലകൊണ്ടവനാണ്, സകാത്ത് കൊടുക്കാതെ നിലകൊണ്ടവനാണ്, പാവങ്ങളുടെ കണ്ണീരപ്പാതെ നിലകൊണ്ടവനാ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കാതെ നിലകൊണ്ടവനാണ്. ഒരൊറ്റ സദഖ കൊണ്ട് ഒരു മനുഷ്യനൊരു ഗുണം ചെയ്തിട്ടില്ല. ഒരു പാവപ്പെട്ട വിധവകളാകുന്ന പെൺകുട്ടികളെയും അവന്റെ സമ്പത്ത് കൊണ്ട് ഇന്നേ വരെ കെട്ടിച്ചയച്ചിട്ടില്ല.
ഇന്നേരവൻ പാവപ്പെട്ടതാകുന്ന ഒരൊറ്റ പെൺകുട്ടികൾക്കും ജീവിതം കൊടുക്കാൻ അവന്റെ സമ്പത്ത് കൊണ്ട് സഹായകമായിട്ടില്ല. അവന്റെ സമ്പത്ത് കൊണ്ട് പള്ളിയുടെ ഒരു മുസല്ല പോലും വിരിക്കാൻ പറ്റിയിട്ടില്ല. എത്രയോ നാളുകളാണ് തകർന്നടിഞ്ഞ പള്ളികളെന്ന പുനരുദ്ധാരണത്തിന് വേണ്ടി പറയുമ്പോ മടിച്ച് മടിച്ച് പിറകോട്ട് നിന്നവനാണവന്. അതുകൊണ്ട് അവനെ തിരിച്ചു വിടല്ലേ, അവനെ ദുനിയാവിലേക്ക് വിടല്ലേ. അവൻ ദുനിയാവിന് ഭാരമാണ്, ഭൂമിക്ക് ഭാരമാണ്, ഈ ആകാശത്തിന് ഭാരമാണ്, ഈ ഭൂമിയിലുള്ള സർവ്വ വൃക്ഷലതാദികൾ, സസ്യലതാദികൾ, എല്ലാ ജീവജാലങ്ങൾക്കും അവൻ ഭാരമാണ്. മലക്കുകളെ, അവനെ പിടിക്കണേ. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. എന്നെ ഒന്ന് ദുനിയാവിലേക്ക് മടക്ക്, ഞാൻ സുകൃതം ചെയ്യാ, ഞാൻ പാപങ്ങളുടെ കണ്ണീരപ്പാ, ഞാൻ പള്ളിക്ക് കൊടുക്കാം, മദ്രസയ്ക്ക് കൊടുക്കാമെന്ന് ഈ മരണത്തിന്റെ വേളയിൽ വെച്ചുകൊണ്ടുള്ളവന്റെ പറച്ചിലില്ലേ, അത് കേവലം ഒരു വാക്ക് മാത്രമാണ്. അവനെ പറഞ്ഞു വിടരുതേ, മടക്കി വിടരുതേ എന്ന് അള്ളാഹു മലക്കുകളോട് പറയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് ആ സമയത്തുള്ള വാക്കുകളൊന്നും വിലപ്പോവില്ല. പിടിക്കും, ഹൽക്കന് പിടിച്ചിട്ട് ഊരിയെടുക്കും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നമുക്കിതെങ്ങനെയെങ്കിലും തീർത്തിട്ട് പോകണം. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടുന്നതിന് മുമ്പ് ഇവൻ ഇറങ്ങി ഓടുകയാണ്. ഏറ്റവും ഫ്രണ്ട് സഫി വന്നിരിക്കുന്നതൊക്കെ കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ട് പോവുള്ളൂ. ചിലർക്ക് ഭയങ്കര ധൃതിയാണ്. എന്തിനാണ് ധൃതി? മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഇത്? ഈ ദുനിയാവ് ചെന്ന് നിൽക്കുന്നത് അവസാന മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ? ദുനിയാവിന്റെ പിറകെ ഓടുകയാണ്, ദുനിയാവ് സമ്പാദിക്കാൻ, അത് ഏത് വിധേനയും, ഏത് വിധേനയും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വെക്കണം നിങ്ങൾ. ഹദീസുണ്ട്, ഡസൻ കണക്കിന് ഹദീസുകളുണ്ട് വിഷയത്തിൽ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസാതിഹാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസാതിഹാ. ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക്, സുപ്രയിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും, സമൂഹം മുഴുവനും ഓടി വന്നുകൊണ്ട് ആർത്തിയോടുകൂടി വിശന്ന് വലഞ്ഞ ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഈ മുത്തുനബിയുടെ ഉമ്മത്താകുന്ന എന്റെ സമുദായത്തിന്റെ മേൽ ലോകത്ത് സർവ്വജനങ്ങളും കടന്നു വരുമേ, കടന്നു വരുമേ, അവരെ ആക്രമിക്കാൻ, അവരോട് മോശമായി പെരുമാറാൻ, അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണത്തളികയിലേക്ക് ആളുകൾ ആർത്തിയോടുകൂടി കൈയ്യെട്ടുന്നത് പോലെ, ഭക്ഷണം കഴിക്കാൻ കരുന്നത് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ഈ മുഅ്മിനീങ്ങൾക്കെതിരിൽ ശത്രുക്കൾ കടന്നു വരുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ചുറ്റും നിന്ന ആളുകൾ അവിശ്വാസികൾ മുഅ്മിനീങ്ങൾ ആക്രമിക്കും. അല്ലാഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുക. നബി തങ്ങൾ പറയാണ്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ നമുക്കെതിരിൽ വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതിന് ഉപമ പറഞ്ഞതാണ്, നല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തളികയിലേക്ക് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ ഭക്ഷണത്തളികയായി ഈ ഉമ്മത്തിനെ വിശേഷിപ്പിച്ചു. അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട്, ആർക്കെതിരിൽ? മുസ്ലിമിനെതിരെ. നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ചു നോക്കി. എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ, മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ, എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട പെണ്ണ്, തട്ടമിട്ടതാകുന്ന ആളുകൾ, അഹ്ലുകാർ, ദീനിന്റെ വാഹകർ, പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അതിൽ സമസ്തയെന്നില്ല ദക്ഷിണയെന്നില്ല, ഏത് പണ്ഡിതനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ചർച്ച ചെയ്തു തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമായി, വലിയ കുറ്റമായി എടുത്തു കാണിച്ച് അത് തന്നെ ചർച്ച. എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരാൻ. ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല. വേറെ എത്രയോ വിഷയങ്ങൾ ഇവിടെ ചർച്ചയുണ്ട്. ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കിടന്ന് മരിക്കുന്ന ആളുകളുണ്ട്, എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും ചർച്ചയില്ല. ചാനലുകൾ ഇതാണ് ചർച്ച. എപ്പോഴും അതാണ്. ദീനിനെയും ദീനിന്റെ വാഹകരെയും തേജോവധം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ശ്രദ്ധിക്കണം, ഈ ഉമ്മത്ത് മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? ഈ ഹദീസ് മനസ്സിലാക്കിയ ആദ്യം എന്താണ് പ്രവാചകൻ പറഞ്ഞത്? ഇതുണ്ടാവും, ഇങ്ങനെ ഈ ഉമ്മത്തിനുണ്ടാവും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞപ്പോ നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കാൻ, ഖാലൂ, സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അമിൻ ഖില്ലത്തുൻ നഹ്നു യൗമഇദിൻ യാ ഹബീബല്ലാഹ്, നബിയേ നബിയേ, ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ റസൂലേ? അന്ന് മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവാകുമോ ഹബീബേ? ഞങ്ങൾ കുറവായത് കൊണ്ടാണോ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങൾക്കെതിരിൽ തിരിയുന്നത് എന്ന് ആദരവായ പ്രവാചകരോട് സ്വഹാബത്ത് സംശയം ചോദിക്കുമ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ പ്രവാചകനെ പറയുകയാണ്, ലാ അല്ല സഹാബ അല്ല സഹാബ ബൽ അൻതും കസീർ, നിങ്ങളന്ന് എണ്ണത്തിൽ കൂടുതലാണ് കൂടുതലാണ്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ,
മലവെള്ളപ്പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് അന്ന് നിങ്ങളന്ന് നബിയുനാ റസൂലുള്ളാഹി. നിങ്ങളെന്ന വേസ്റ്റാണ്, ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ്. മലവെള്ളപ്പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാൻ പോകാറില്ല പോകാറില്ല. അതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് നിങ്ങളെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. വലയൻസിഅന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ മഹാബത മിൻകും. നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് അള്ളാഹുവിനോടുള്ള ഭയപ്പാട് എടുത്തു മാറ്റുകയാണ്. പടച്ചറപ്പിനെ പേടിയില്ലാത്ത വിഭാഗമാണ്, അള്ളാഹുവിനെ പേടിക്കാത്ത വിഭാഗമായി മാറുകയാ. ഈ ദുനിയാവിലെ തെറ്റ് ചെയ്യുന്നവനോട് തെറ്റ് ചെയ്യല്ലടാ എന്ന് വാത് പറയുമ്പോ ആ മുസ്ലിയാർക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ആലിമീങ്ങൾക്കെതിരിൽ വർത്തമാനം പറഞ്ഞ്, അതിനെതിരിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട്, അതിനെതിരിൽ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ, ചെറുപ്പക്കാരില്ലേ? ആലിമീങ്ങളെ തേജോവധം ചെയ്യാൻ, അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ? നഊദു ബില്ലാ. ഈ ദുനിയാവിന്റെതാകുന്നതായ സർവ്വ ആസ്വാദനങ്ങളും തന്റെ കൈവെള്ളയിലേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും പണ്ഡിത കൂട്ടങ്ങളെയും പരിപൂർണമായി കോടതിയിലേക്ക് കയറ്റി നിർത്തുന്നത് പോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നതായ ആളുകളില്ലയോ? ആദരവായ പ്രവാചകനെ പറയുകയാണ്, അള്ളാഹുവിനോടുള്ള ഭയപ്പാട് മാറിയിരിക്കുകയാണ്. ദീനിന്റെതാകുന്ന സർവ്വ ശിആറുകളും അവന്റെ മനസ്സിൽ ഇല്ലാതായിരിക്കുകയാ. എല്ലാ ചിഹ്നങ്ങളോടുമുള്ള ബഹുമാന ആദരവുകൾ അള്ളാഹു എടുത്തു കളഞ്ഞിരിക്കുകയാണ്. വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്നാ. ഹൃദയത്തിൽ നിന്ന് ഈമാൻ എടുത്തു പോയവരെ നിന്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു ഇട്ട് നൽകിയിരിക്കുന്നത് വഹിനിനെയാണ്, വഹിനിനെയാണ്. ഖാലൂ വമൽ വഹ്നു യാ റസൂലല്ലാഹ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ നബിയേ, വഹ്നെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലേ, എന്താണ് റസൂലേ, പറഞ്ഞു തരുമോ ഹബീബേ, ഒന്നറിയിച്ച് നൽകുമോ ഹബീബേ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, അറിയിച്ചു കൊടുക്കുകയാണ്. ഹുബ്ബുൽ ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈമാനിന്റെ പരിവേഷം അല്ലാഹു അണച്ചു കളയും. നിങ്ങളുടെ ഹൃദയത്തിൽ വഹിനെന്ന രോഗവും ഇട്ട് നൽകുകയാ. വഹിനെന്ന രോഗത്തെ പറ്റി ലോകത്തിന്റെ നായകൻ പറയുകയാണ്, അത് മാരകമാകുന്ന രോഗമാണ്, അത് വലിയതാകുന്ന വിപത്താണ്, അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ്. ഹുബ്ബുദ്ദുന്യാ, ദുനിയാവിനോടുള്ള മഹബത്താണ്, ഇഷ്ടമാണ്. ഈ ദുനിയാവിൽ ആലിമീങ്ങളെ തേജോവധം ചെയ്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോണിറ്റേഷൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്കിതിലൂടെ കിട്ടും. കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട്, കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട്, കേൾക്കുന്നവരിൽ മതമില്ലാത്തവരുണ്ട്. മതത്തിൽ തന്നെ മതത്തിന്റെ മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട്. ബുദ്ധി കൊണ്ട് ദുനിയാവിൻ, ബുദ്ധി കൊണ്ട് ദീനിനെ ചിന്തിച്ച് ഈ ദീന് ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. നാസ്തികരായ ആളുകളുണ്ട്, ലിബറലിസത്തിന്റെ വക്താക്കളുണ്ട്, ഒരു ഭാഗത്ത് ഫെമിനിസത്തിന്റെ വക്താക്കളുണ്ട്. ഇവരുടേതാകുന്ന വചനങ്ങൾ കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ, ആ ദീനിനെ മറ്റുള്ളവർക്ക് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ, ഈ ദുനിയാവിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഖിറത്തിൽ നിന്ന് നഷ്ടമാണ്, നഷ്ടമാണ്. ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള ഭ്രമമാണ്, താല്പര്യമാണ്. ആധുനികതയുടെ ലോകം തന്റെ കൈവെള്ളയിൽ ഒതുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്, തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ്. തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വജനങ്ങൾക്കും അല്ലാഹു നൽകിയതായ സർവ്വ സമ്പാദ്യവും എനിക്ക് ഒറ്റ രാത്രി കൊണ്ട് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ്. അതിനുവേണ്ടി കള്ള് കച്ചവടം ചെയ്യുന്നവരെ, അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ, അതിനുവേണ്ടി എൽ എസ് ഡിയും എം ഡി എം ഐയും ഹശീഷും അടക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ, മയക്കുമരുന്നുകൾ സമൂഹത്തിൽ വിറ്റഴിക്കാൻ പരിശ്രമിക്കുന്നവരെ, ഈ ദുനിയാവ് കൈവെള്ളയിലേക്ക് ഒതുക്കാൻ ആളുകളെ കൊന്നുകൊണ്ട് നടത്തുന്ന കൊട്ടേഷൻ സംഘങ്ങളെ, ദുനിയാവ് കൈവെള്ളയിലേക്ക് ഒതുക്കാൻ വേണ്ടി ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ആലിമീങ്ങളെ തേജോവധം ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതായ വക്താക്കളെ, നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്. ഹുബ്ബു ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ലോകത്തുള്ളതാകുന്ന സർവ്വ അവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ മുസ്ലിമത്തേ, രണ്ട് കാര്യങ്ങളോടുള്ള ഭ്രമമാണ്, ഭ്രമമാണ്. ഒന്ന് ദുനിയാവാണ്, മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ്, പേടിയാണ്. വകറാഹിയത്തുൽ മൗത്ത്.
ദുനിയാവിനോട് അമിതമാകുന്ന പ്രേമം, ഇഷ്ടം. രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി. ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ അള്ളാഹു ബാക്കിയാക്കുക. അവസാന കാലത്ത് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ഉമ്മത്തിന് വലിയ ഭയപ്പാടും ആശങ്കയാണ് എപ്പോഴും എപ്പോഴും മുട്ടിടിക്കും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. കാരണം എന്താ? ഈമാൻ പോയി, നഷ്ടപ്പെട്ടു പോയി. മുന്നൂറ്റി പതിമൂന്നോളം വരുന്നതാകുന്ന ബദരീങ്ങൾ ആയിരത്തോളം വരുന്നതാകുന്ന ശത്രുക്കളോട് ജയിച്ചടക്കിയ ചരിത്രം പഠിക്കുമ്പോഴും ഈ മുസൽമാന്റെ ഹൃദയത്തിൽ ഈമാനികമാകുന്ന പരിവേഷം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഇന്ന് ഭയപ്പാടിന്റെ ലോകത്ത് സമൂഹം ജീവിക്കുന്നു. ചരിത്രങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എല്ലാവർക്കും പേടിയും ഭയപ്പാട്. എന്തുകൊണ്ട്? ഈമാനിൻ്റെതാകുന്ന ആവേശം നഷ്ടപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു വന്നത് എന്തിനാണിത് പറയുന്നത്? നമ്മളിലുള്ള ഈമാൻ നഷ്ടപ്പെട്ടു. നിസ്കാരമില്ല, ഖുർആനോത്തില്ല, ദിക്റില്ല, സ്വലാത്തില്ല, ആത്മീയ മജ്ലിസില്ല, മജ്ലിസുന്നൂറില്ല, ഒന്നും താല്പര്യമില്ല. ഒക്കെ ലാസ്റ്റുള്ള അമ്പത് രൂപയുടെ കാക്ക ബിരിയാണി വെടിവെച്ച് കിട്ടിയ കാക്ക ബിരിയാണി കിട്ടുകയാണെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാ. കാക്ക ബിരിയാണി ഞാൻ പറഞ്ഞ എന്താ? ബിരിയാണി കിട്ടിയാൽ മതി. ആ ഫ്രണ്ട് അവല് സഫിൽ, മറ്റേത് നമ്മൾ ഫ്രണ്ട് സഫിലേക്ക് ക്ഷണിക്കണം. ഹാജിയാരെ അവല് സഫ്, അതിന്റെ മഹത്വം. മറ്റേത് മഹത്വം ഒന്നും പറയണ്ട, പൊതി കണ്ടാ മതി. മഹത്വമൊക്കെ ഞങ്ങൾ അടിച്ചോളാം. ആയത്ത് ഹദീസ് എത്ര വേണമെങ്കിലും അങ്ങോട്ട് പോയി തരാം. നമ്മുടെ കൗമ അങ്ങനെയായി. അവിടെയാണ് അത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. പൊതിയുണ്ടെങ്കിൽ ഫ്രണ്ടിൽ, പൊതിയില്ലെങ്കിൽ ബാക്കിൽ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇരുപത്തേഴാം രാവിലെ ആരെയും വിളിച്ചു കൂട്ടണ്ട, പതിനേഴാം രാവിലെ ആരെങ്കിലും വിളിക്കണം, കൈകൊട്ട് വിളിക്കണം. പതിനേഴാം രാവിലെ ആചാര്യ വരൂ, ഇരുപത്തേഴാണ് ആചാര്യ വരൂ, വിളിക്കണം. ഒരു വിളിയും വേണ്ട. അവല് സഫിൽ. കാരണം എന്താ പറയുക, ഇത് കഴിയുമ്പോ എന്തുണ്ട്? നല്ല കിഴി പൊറോട്ട ഉണ്ട്, കുഴിമന്തിയുണ്ട്, അത് മതി. അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്ത് പോയി? ഈമാനും പോയി, ദീനുമില്ല, ഇസ്ലാമും ഇല്ല. പേരിൽ മാത്രം മുഅ്മിൻ, ആധാർ കാർഡിൽ മുഅ്മിൻ, റേഷൻ കാർഡിൽ മുഅ്മിൻ, പാൻ കാർഡിൽ മുഅ്മിൻ, അള്ളാഹുവിന്റെ മുന്നിൽ ഒരു ഈമാനുമില്ല, ഈമാനുമില്ല, ഒന്നുമില്ല, ഖുർആനുമില്ല, നിസ്കാരവുമില്ല. അതുകൊണ്ട് പേരിൽ മാത്രം മുഅ്മിനാവുകയല്ല, ദീൻ കൊണ്ട് നമുക്ക് തെളിയണം. നമ്മുടെ വിശ്വാസം നമുക്ക് അതാ മുൻഗാമികൾക്കുണ്ടായിരുന്നത്. ആദരണീയരാകുന്ന മഹത്തുക്കളെ, പണ്ഡിതന്മാരെ എല്ലാ സദസ്സുകളിലും നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ? അവരുടെ ജീവിതമായിരുന്നു, പേരല്ല, പേരല്ല പ്രസക്തം, അവരുടെ ജീവിതം സമൂഹത്തിൽ ആളുകൾ കാണുക. അത്തിപ്പറ്റ ഉസ്താദ് വഫാത്തായിട്ട് അധികം നാളായില്ലല്ലോ. എന്തുകൊണ്ടാണ് അവരെ എപ്പോഴും മഹത്വവൽക്കരിക്കുന്നത്? അവരുടെ പേര് കേൾക്കുമ്പോ ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് എന്നോ അതല്ലെങ്കിൽ അതിന് തത്തുല്യമാകുന്ന ശ്രേഷ്ഠമാകുന്ന പദവി ഉയർത്തുന്ന വചനങ്ങൾ കൊണ്ട് നമ്മുടെ നാവ് ഉരുവിടുന്നത് എന്തുകൊണ്ടാണ് സഹോദരങ്ങൾ? എന്തുകൊണ്ടാണ്? ജീവിതം ഈ ആ ജനങ്ങൾ കണ്ടു മനസ്സിലാക്കി അവരുടെ ജീവിതം നമ്മൾ അയവിറക്കി. നേരത്തെ ഇവിടെ ബഹുമാന്യരാകുന്ന നെല്ലായി ഉസ്താദ് അവിടുത്തെ ഉസ്താദിനെയും അവിടുത്തെ വലിയ ഉസ്താദിനെയും ഒക്കെ നേരത്തെ ഇവിടെ ഉണർത്തി പറഞ്ഞു. എന്തുകൊണ്ട്? അവരുടെ ജീവിതം കണ്ടു മനസ്സിലാക്കി അവരെ പറയാതൊരു മജ്‌ലിസിൽ പോവുക എന്ന് പറയുന്നത് അദബ് കേടാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. മനസ്സിലാക്കണേ.
കാരണം ജീവിതം കാണുകയാണ്, നേർക്ക് നേരെ കാണുകയാണ് ശിഷ്യന്മാര്, അവരുടെ ശിഷ്യന്മാര്, അങ്ങനെ തലമുറയായിട്ട് ഇത് കണ്ടു. ഇതൊരു പരമ്പരയാണ്. ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നിൽക്കുന്ന മുത്തസിലായ സനദാണിത്. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ബക്കറ്റ് ഒന്ന് കൊണ്ടുവന്നാൽ റാഹത്ത്. ബക്കറ്റുണ്ടോ? എല്ലാവരും ഒരു സദഖ കൊടുക്കുന്ന അള്ളാഹു നമ്മുടെ സദഖ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. ആമീൻ പറയണം, ആമീൻ പറയും. ഇതന്നെ നമുക്ക് ഏറ്റവും വലിയ ഈമാൻ കുറഞ്ഞതിന് തെളിവാ. ആമീൻ പറയും.
അള്ളാഹു നമ്മുടെ സദഖകളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും പരിപൂർണമായ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
എല്ലാവരും നൽകി ഇൻഷാ അല്ലാഹ്.
അഹ്മദുല്ലാഹ മുസല്ലിയൻ മുസല്ലിമൻ അലാ അഹ്മദിൻ വൽ ആലി വൽ അസ്ഹാബി മൻ ലിൽ ആലി ലാ ഇലാഹ ഇല്ലല്ലാഹു.
ഉറക്കെ ചൊല്ല്. നോടെ ചൊല്ലി കണ്ടില്ലേ, ലായിലായില്ലെന്ന ഇല്ലെന്നതിന്റെ പോലെ ഇപ്പൊ കണ്ടേ. ഇവിടെ പൊതി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊതി കിട്ടില്ല, രണ്ട് കൈ നിട്ട് വെച്ചിട്ട് ലായിലായില്ലെന്ന് ഇല്ലെന്ന പോലെ ഇപ്പൊ കേട്ടു. ഇത്ര ആൾക്കാർ ചെല്ലിയിട്ട് ഇതിലെ നല്ലപോലെ ആയി സൈഡിൽ നിന്ന് മക്കളെ ചെല്ലിയിട്ട് ഉറക്കെ ചെല്ലൊന്നുകൂടി.
بالغ المداح في أوصافه فما بلغ بالغ معشار ما أوتي بما في البار بال لا إله إلا الله. മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സ്വദഖ നീ സ്വീകരിക്കണേ അല്ലാഹ്. ശൈഖുനയുടെ സവിധത്തിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചപ്പോ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ബക്കറ്റിൽ പൈസ നിക്ഷേപിക്കുന്നവർ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. പലവിധ രോഗികൾ ഈ മജ്‌ലിസിലുണ്ട്, ആഫിയത്ത് നൽകണേ അല്ലാ, രോഗങ്ങൾ ശിഫാ നൽകണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വദഖയായി ഞങ്ങളുടെ സ്വദഖകളെ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.